മലങ്കര തെക്കുംഭാഗം റോഡിൽ ട്രാൻസ്ഫോർമർ കാട് മൂടിയ നിലയിൽ. വള്ളിപ്പടർപ്പുകളാൽ മറയ്ക്കപ്പെട്ട നിലയിലാണ് ട്രാൻസ്ഫോർമർ ഉള്ളത്. ടച്ച് വെട്ടുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ മാർട്ടിൽ കൂട്ടത്തോടെ പോയതുമൂലം ഇത്തരം ജോലികൾ വൈകുന്നതായാണ് വിവരം.
മലങ്കര ഡാം തെക്കുംഭാഗം റൂട്ടിൽ ട്രാൻസ്ഫോമറിൽ കാട് കയറി മൂടിയ നിലയിലാണ്. ട്രാൻസ്ഫോമറിൽ നിറയെ വള്ളിപ്പടർപ്പുകളാണ് പടർന്നു കയറിയിട്ടുള്ളത്. ട്രാൻസ്ഫോമർ ഉറപ്പിച്ചിട്ടുള്ള തറയിലും പോസ്റ്റിലും എല്ലാം കാട്ടുവള്ളികൾ ചുറ്റിപ്പടർന്നിട്ടുണ്ട്. വൈദ്യുതി ലൈനുകളിൽ വള്ളിപ്പടർപ്പുകൾ പടർന്നു കയറുന്നത് അപകട സാധ്യതയും വർദ്ധിപ്പിക്കും. ജീവനക്കാർക്ക് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനും പോലും എളുപ്പമല്ലാത്ത നിലയിലാണ് കാടുപടലങ്ങളിലൂടെ തിങ്ങിക്കയറിയിട്ടുള്ളത്. മഴയാരംഭത്തിന് മുൻപ് കേരളത്തിൽ പ്രസരണ നഷ്ടം ഒഴിവാക്കുന്നതിന് വേണ്ടി ടച്ച് വെട്ട് നടത്താറുണ്ട്. ടച്ച് വെട്ടിനെത്തുന്ന തൊഴിലാളികളാണ് ഇത്തരത്തിലുള്ള കാടുപടലങ്ങളും നീക്കം ചെയ്യാറ്. ഇക്കൊല്ലം ലൈനുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റുന്ന ജോലി ഒരിടത്തും തന്നെ ആരംഭിച്ചിട്ടില്ല. കരാറുകാർ അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ചാണ് ഇത്തരം ജോലികൾ നിർവഹിക്കുന്നത്. ഉത്തരേന്ത്യയിലേക്ക് മടങ്ങിപ്പോയിട്ടുള്ള തൊഴിലാളികൾ ഇനിയും തിരിച്ചെത്താത്തതാണ് ഇത്തരം ജോലി ആരംഭിക്കുന്നതിന് തടസ്സമെന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. കൊടിയ വേനൽ ചൂടിൽ പകൽ മുഴുവൻ ലൈനുകൾ ഓഫാക്കിയുള്ള ടച്ച് വെട്ടൽ മറ്റ് പ്രതിസന്ധികൾക്കും ഇടയാക്കിയേക്കാം. ഏതായാലും മെയ് പകുതിയോടെ ഇത്തരം ജോലികൾ സജീവമാകും.